മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാർ എന്ന് വിളിച്ച പ്രധാനമന്ത്രി നരേന്ദ്ര മോദി മാപ്പ് പറയണമെന്ന് പ്രമുഖ സാമ്പത്തിക വിദഗ്ധനും നൊബേൽ ജേതാവുമായ അമർത്യ സെൻ. 20 കോടി മുസ്ലിങ്ങളെയാണ് മോദി അപമാനിച്ചതെന്നും ഗുരുതരമായ പരാമർശമാണ് മോദി നടത്തിയതെന്നും അമർത്യ സെൻ പറഞ്ഞു. ഏതായാലും വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെയായിരുന്നു ഇന്ന് അമർത്യ സെൻ മോദിക്കെതിരെ ഈ ഒരു വിഷയത്തിൽ രംഗത്തെത്തിയത്. സമഗ്ര വിവരങ്ങൾ സിബി ജോസഫ് ദില്ലിയിൽ നൽകും. സിബി.
അഞ്ജന, the wire എന്ന പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിലാണ് അമർത്യ സെൻ നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷമായ വിമർശനം നടത്തിയത്. പ്രധാനമായും മുസ്ലിം വിരുദ്ധ പരാമർശമായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം നരേന്ദ്രമോദി നടത്തിയത്. അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ഇത്തരത്തിൽ അമർത്യ സെന്റെ ഒരു പ്രതികരണം ഉണ്ടായത്. മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാർ എന്നാണ് നരേന്ദ്രമോദി അന്ന് വിശേഷിപ്പിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിൽ നരേന്ദ്രമോദി മുസ്ലിം വിഭാഗത്തോട് മാപ്പ് പറയണമെന്ന് അമർത്യ സെൻ ആവശ്യപ്പെട്ടു. 20 കോടി മുസ്ലിം വിഭാഗത്തെ അപമാനിക്കുകയാണ് അമർത്യ സെൻ ചെയ്തത്. പ്രത്യേകിച്ച് മുസ്ലിം വിരുദ്ധ പരാമർശവും വിദ്വേഷ പ്രസംഗവുമായിരുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുടനീളം മോദി നടത്തിയത്. ഈ ഒരു ഘട്ടത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ ഇതെല്ലാം തന്നെയും ജനങ്ങൾ വലിയ മറുപടി നൽകി. ഈ ഒരു പശ്ചാത്തലത്തിൽ നരേന്ദ്രമോദി മാപ്പ് പറയണമെന്ന് അമർത്യ സെൻ ആവശ്യപ്പെട്ടു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തൻ്റെ ജന്മം ജൈവികമല്ലെന്നും താൻ ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണെന്നെല്ലാം തന്നെയും നരേന്ദ്രമോദി വാരണാസിയിലും മറ്റും തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് പറഞ്ഞിരുന്നു. ഇത്തരത്തിലുള്ള പ്രചരണമെല്ലാം തന്നെയും അദ്ദേഹത്തിൻ്റെ മോദിയുടെ പരാമർശം അഹങ്കാരവും മതിഭ്രമവും നിറഞ്ഞാണെന്നും അമർത്യ സെൻ തുറന്നടിക്കുകയും ചെയ്തു. തുടർച്ചയായി 3 തവണ വിജയിച്ച ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒപ്പമാണ് താനെന്ന നരേന്ദ്രമോദിയുടെ വീമ്പിളക്കലിനെ അസംബന്ധം എന്നായിരുന്നു അദ്ദേഹം വിശേഷിപ്പിച്ചത്. മറ്റൊന്ന്, ഈ ലോക്സഭയിൽ വലിയ തിരിച്ചടി ലഭിച്ചിട്ടും വ്യക്തമായ ഭൂരിപക്ഷം ഇല്ലാതിരുന്നിട്ടും മോദിയുടെയും BJPയുടെയും അഹങ്കാരത്തിനും ധിക്കാരത്തിനും ഇപ്പോഴും കുറവില്ല എന്നും അമർത്യ സെൻ ചൂണ്ടിക്കാട്ടുന്നു. പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികളോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് മോദി എത്തിയെന്നും അദ്ദേഹം പരിഹസിക്കുകയും ചെയ്തു. മറ്റൊന്ന്, അരുന്ധതി റോയ്ക്കെതിരെ UAPA വകുപ്പുകൾ ചുമത്തിയ നടപടി അത് തന്നെ ഞെട്ടിച്ചുവെന്നും അമർത്യ സെൻ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. എന്തായാലും കഴിഞ്ഞ ദിവസം കൊൽക്കത്തയിൽ നടന്ന മാധ്യമങ്ങളോട് നടന്ന വാർത്താ സമ്മേളനത്തിലും അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഹിന്ദു രാഷ്ട്രമാണ് ഇന്ത്യ എന്ന RSSൻ്റെ അജണ്ട വ്യക്തമായി ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്നതിൻ്റെ ഒരു സൂചനയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും മോദിക്കെതിരെ വിമർശനവുമായി അമർത്യ സെൻ രംഗത്ത് വരുന്നത്. അഞ്ജന.